ഭർത്താവും തമ്മിലുള്ള ബന്ധം നന്നാക്കുക, സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ബന്ധം നന്നാക്കുക, അയൽവാസികൾ, നാട്ടുകാർ, ബന്ധുമിത്രാദികൾ, വാപ്പയും മക്കളും ഇവർ തമ്മിലുള്ള ബന്ധം നന്നാക്കുക. ഒന്നാമത്തെ വിഷയത്തെക്കാൾ കടുപ്പമാണ് രണ്ടാമത്തെ വിഷയം. കാരണം നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹു പറയും, അള്ളാഹുവിനോടുള്ള ഹക്ക് പൂർത്തിയാക്കാത്ത ഒരു മനുഷ്യനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ റഹീമായതിന്റെ പേരിൽ, ജമാലിയത്തിന്റെ സിഫത്തുകൾ അധികമുള്ളതിന്റെ പേരിൽ ഒരുപക്ഷെ നമസ്കരിക്കാത്തവന് അള്ളാഹു ഒരുപക്ഷെ മാപ്പ് കൊടുത്ത് വിട്ടേക്കാം. പക്ഷേ വാപ്പാനെ ചീത്ത വിളിച്ചവൻ, സഹോദരനെ ബുദ്ധിമുട്ടിച്ചവൻ, അയൽവാസിക്കെതിരെ കൂടോത്രം ചെയ്തവൻ, അയൽക്കാരിയെ ചീത്ത വിളിച്ചവൻ, പരദൂഷണം പറഞ്ഞ് നടന്നവൻ, ഏഷണി പറഞ്ഞ് നടന്നവൻ, പാവപ്പെട്ടവന്റെ അരികെട്ടവൻ, പൈസ കെട്ടവൻ, കടയിലെ സാധനം മേടിക്കാൻ വന്നവനെ പറ്റിച്ചു വിട്ടവൻ, ഇവരുടെ വിഷയത്തിൽ അള്ളാഹുവിന്റെ തീരുമാനം, ഇവരുടെ വിഷയത്തിൽ ഞാൻ ഇടപെടുകയില്ല, നിങ്ങൾ തമ്മിൽ തീർത്തുകൊള്ളുക. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, യുതൽ അബ്ദു യൗമൽ ഖിയാമ വഇൻ ഖുതില ഫീ സബീലില്ലാഹ്. ഖിയാമത്ത് നാളിൽ ഓരോ മനുഷ്യനെയും അള്ളാഹുവിന്റെ മുന്നിലേക്ക് കൊണ്ടുവരപ്പെടും. അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായ മനുഷ്യനെ പോലും അള്ളാഹുവിന്റെ മുന്നിൽ കൊണ്ടുവരപ്പെടും. എന്നിട്ട് പറയും, അദ്ദി അമാനതക്, അദ്ദി അമാനതക്. കൊണ്ടുവരും, നമ്മളെയൊക്കെ കൊണ്ടുവരും, വട്ടോറമ്പുകാരെയും കൊണ്ടുവരും, ലോകത്തുള്ള മുഴുവൻ ആളുകളെയും കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് അള്ളാന്റെ മുമ്പിൽ നിർത്തും. എന്നിട്ട് അള്ള പറയും, അദ്ദി അമാനതക്, നീ അവനെ കൂടോത്രം ചെയ്തില്ലേ, അതിനുള്ള പരിഹാരം ഇവിടെ വെച്ച് തീർത്തിട്ട് പോ. നീ അവന്റെ പൈസ അടിച്ചു മാറ്റിയില്ലേ, അതിനുള്ള പരിഹാരം നീ തീർത്തിട്ട് പോകൂ. അവന്റെ അരികെട്ടില്ലേ, പാവപ്പെട്ടവന്റെ അരികെട്ടവനല്ലേ നീ, പരിഹാരം ചെയ്തിട്ട് പോവുക. പറയും അള്ളാഹുവേ, അള്ളാഹു പറയും, നീ നിന്റെ അയൽവാസിയെ ചീത്ത വിളിച്ചവൻ, നിന്റെ സ്വന്തം സഹോദരന് ഒരു സെന്റ് ഭൂമി അവന് കിട്ടിയതിന്റെ പേരിൽ, അല്ലെങ്കിൽ അവന്റെ ബിസിനസ് വളർന്നതിന്റെ പേരിൽ അവനോട് അസൂയ വെച്ചിട്ട് അവനെ ഉപദ്രവിച്ചവനല്ലേ നീ? നിന്റെ മുന്നിലേക്ക് ഒരു പാവപ്പെട്ടവൻ വന്നപ്പം ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ മടി കാണിച്ചവനല്ലേ നീ? അള്ളാഹു പറയും, അത്തിയമാനത്ത്, അതിനുള്ള പരിഹാരം നീ വീട്ടിയിട്ട് പോവുക. നിന്റെ സഹോദരന്റെ ജീവിതം തകർത്തവനാണ് നീ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഏഷണി പരദൂഷണങ്ങൾ പറഞ്ഞിട്ട് അവരുടെ ജീവിതം തകർത്തവനല്ലേ നീ? അതിനുള്ള പരിഹാരം കണ്ടിട്ട് പോകാൻ അത്തി അമാനത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായ മനുഷ്യനോട് പോലും പറയും. ഇപ്പൊ നമ്മൾ പറയും, പാവപ്പെട്ടവന്റെ പൈസ അടിച്ചു മാറ്റിയവൻ, അല്ലെങ്കിൽ കൂടോത്രം ചെയ്തവൻ, ചീത്ത വിളിച്ചവൻ, പരദൂഷണം പറഞ്ഞവൻ, അവിടെയും ഇവിടെയും കേട്ടത് വന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിയവൻ, അല്ലെങ്കിൽ പാരമണിഞ്ഞവൻ പറയും, അള്ളാഹുവേ, വഖദ് ദഹബത്തി ദുനിയാ, കൈഫ വഖദ് ദഹബത്തി ദുനിയ, അല്ലാഹുവേ എങ്ങനെ വീട്ടാനാണ്, ദുനിയാവ് കഴിഞ്ഞു പോയല്ലോ. അല്ലാഹുവേ ഞാൻ പണ്ട് കൂടോത്രം ചെയ്തതായിരുന്നു, ദുനിയാവ് കഴിഞ്ഞു പോയല്ലോ, ഇനിയിപ്പോ അവനെ കൊണ്ട് തിരിച്ച് ചെയ്യിക്കാൻ പറ്റൂലല്ലോ. അല്ലാഹുവേ അവന്റെ പൈസ ഞാൻ അടിച്ചു മാറ്റിയതായിരുന്നു, പക്ഷെ ഇപ്പൊ റിയാലുമില്ല, പൈസയുമില്ല, ഡോളറുമില്ല, എങ്ങനെ തിരിച്ചു കൊടുക്കും അല്ലാഹ്? അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് പറയപ്പെടും, ഇൻതലിഖൂ ഇലൽ ഹാവിയ, ഹാവിയ എന്ന് പറയുന്ന നരകത്തിലേക്ക് നെറ്റിയിൽ തഴമ്പുള്ള, തലയിൽ തൊപ്പിയുള്ള, താടിയുള്ള, തലപ്പാവുള്ള ഈ മനുഷ്യന് ഇൻതലിഖൂ ഇലൽ ഹാവിയ, സഹോദരനോടുള്ള കടമ പൂർത്തിയാക്കാത്തതിന്റെ പേരിൽ, കുടുംബബന്ധം തകർത്തതിന്റെ പേരിൽ ഇവനെ ഹാവിയ എന്ന നരകത്തിലേക്ക് തള്ളിയിടുക. അതുകൊണ്ട് ഈ ഒരു വശം കൂടി നമ്മൾ മനസ്സിലാക്കണം. പാവപ്പെട്ടവൻ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ തയ്യാറാകണം. ഇവിടെ സ്വന്തം ഭാര്യയ്ക്കും സ്വന്തം കുടുംബത്തിൽപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്നില്ല, പിന്നല്ലേ പാവപ്പെട്ടവൻ. ഈ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കാത്തവരെ കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂല് പറയുന്നുണ്ട്, നാളെ ആഖിറത്തിൽ വരും. അഞ്ചു നേരവും പള്ളിയുടെ നിസ്കാരപ്പായിൽ നെറ്റിയുരച്ചവൻ നാളെ വരും. വലിയ ഹാജിയാരായിട്ട് വർഷത്തിൽ 5 പ്രാവശ്യം 6 പ്രാവശ്യം ഉംറയ്ക്ക് പോകുന്നവൻ, എല്ലാ കൊല്ലവും ഹജ്ജിന് പോകുന്നവൻ, 30 നോമ്പും പിടിക്കുന്നവൻ, അല്ലെങ്കിൽ മൈക്കിലൂടെ വിളിച്ചു പറയാൻ വേണ്ടി പള്ളിക്ക് സംഭാവന കൊടുക്കുന്നവൻ നാളെ അള്ളാന്റെ മുമ്പിൽ വരും. അള്ളാന്റെ മുമ്പിൽ വരുമ്പോ അള്ളാഹ് ചോദിക്കും, ഞാൻ നിന്റെ അടുക്കൽ വന്നിട്ട് ആഹാരം ചോദിച്ചല്ലോ, നീ എനിക്ക് ആഹാരം തരാഞ്ഞതെന്താ? അപ്പൊ അള്ളാഹുവിനോട് തിരിച്ചു ചോദിക്കും, കൈഫ ഉത്ഇമുക വഅൻത റബ്ബുൽ ആലമീൻ, അല്ലാഹുവേ നിനക്ക് ഞാൻ എങ്ങനെ ആഹാരം തരാനാ? നീ റബ്ബുൽ ആലമീൻ അല്ലേ, എനിക്ക് റിസ്ക് തരുന്നത് നീയല്ലേ, പിന്നെ നിനക്ക് ഞാൻ എങ്ങനെ ആഹാരം തരാനാ? അല്ലാഹ് പറയും, ഇസ്തത്അമ അബ്ദി ഫുലാൻ, എന്റെ ഒരു പാവപ്പെട്ട അടിമ, എന്റെ ഒരു ദരിദ്രനായ അടിമ നിന്റെ മുന്നിൽ വന്ന് കൈനീട്ടിയില്ലേ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി, ആ സമയത്ത് നീ അവനെ തെള്ളിവിട്ടില്ലേ? അല്ല പറയും, അവൻ വന്നിട്ട് കൈനീട്ടിയപ്പം നീ ഒരു പിടി ആഹാരം കൊടുത്തിരുന്നെങ്കിൽ ഫവജദ്തനീ ഫീഹി ഫവജദ്തനീ ഇൻദഹു, അവന്റെ നീ കൊടുക്കുന്ന ഒരു നേരത്തെ ആഹാരം നീ അവന് കൊടുത്തിരുന്നെങ്കിൽ നിനക്കെന്നെ കാണാൻ പറ്റുമായിരുന്നു. എന്നിട്ട് അള്ളാഹ് പറയും, എന്റെ ഒരു ദാസൻ വന്നിട്ട് നിന്റെ അടുക്കൽ വെള്ളം ചോദിച്ചപ്പം നീ വെള്ളം കൊടുത്തില്ലല്ലോ. അപ്പൊ നമ്മൾ ഒരു അള്ളാഹ് നിനക്ക് എങ്ങനെ വെള്ളം തരാനാ, നീയല്ല ഞങ്ങൾക്ക് വെള്ളം തരുന്നത്. വഫിസ്സമാഇ റിസ്ഖുകും വമാ തുഅദൂൻ.
അന്ത മുനസ്സിലുൽ ഗൈസ്, നീയാണ് മഴ പെയ്യിപ്പിക്കുന്നവൻ, നീയാണ് ഞങ്ങൾക്ക് വെള്ളം തരുന്നവൻ, പിന്നെ നിനക്ക് ഞങ്ങൾ എങ്ങനെ വെള്ളം തരാനാ? അള്ള പറയും, എന്റെ ഒരടിമ ദാഹിച്ച് അവശനായി നിന്റെ അടുക്കൽ വെള്ളം ചോദിച്ചപ്പോൾ അവനെ നീ ഉപേക്ഷിച്ച് വിട്ടില്ലേ? നീ അവന് വെള്ളം കൊടുത്തിരുന്നെങ്കിൽ ഫവജദ്തനി ഇൻദഹു, എന്നെ നിനക്ക് കാണാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് തഖ്വ എന്ന് പറഞ്ഞാല് പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കലോ ഇങ്ങനെ കുറെ കോപ്രായങ്ങൾ കാണിക്കലോ ജുബയിട്ട് നടക്കലോ തൊപ്പി വെച്ച് നടക്കലോ താടി വെച്ച് നടക്കലോ മാത്രമല്ല, ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി സഹോദരന്മാര് തമ്മിലുള്ള ബന്ധം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, എല്ലാ ആഴ്ചയിലും എല്ലാ രാത്രിയിലും എല്ലാ വ്യാഴാഴ്ച രാത്രിയിലും ഓരോ മനുഷ്യരുടെയും അമലുകൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടും. ഈ സമയത്ത് പരസ്പരം ബന്ധം മുറിച്ച് കഴിയുന്നവർ, പരസ്പരം വഴക്കിട്ട് കഴിയുന്ന ആളുകളുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കുകയില്ല. അല്ലേ? സ്വന്തം ചേട്ടനോടും സ്വന്തം വാപ്പയോടും മിണ്ടില്ല, അവരോട് പിണക്കമാണ് ഒരു സെന്റ് വസ്തുവിന്റെ പേരിൽ. പക്ഷേ എപ്പോഴും നിസ്കാരം, എപ്പോഴും നോമ്പ്, എപ്പോഴും സദഖ, എപ്പോഴും ഹജ്ജ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹു അവന്റെ അമലുകൾ സ്വീകരിക്കുകയില്ല, അവന്റെ അമലുകൾ മുഴുവനും അവന്റെ മുഖത്തേക്ക് വലിച്ചെറിയും. ഇനിയിപ്പോ ഇത് പറയുമ്പോ ചില ആളുകൾ വിചാരിക്കും, എന്താണേലും ഞാൻ എന്റെ ചേട്ടനുമായിട്ട് ഉടക്കാം, അല്ലെങ്കിൽ വാപ്പായിട്ട് ഉടക്കാം, ഇനിയിപ്പോ വെറുതെ എന്തിനാ പള്ളിയിൽ വരുന്നത്, നിസ്കരിച്ചിട്ടും കാര്യമില്ല, നിസ്കരിച്ചാലും അവിടെ സ്വീകരിക്കൂല എന്ന് ചില ആളുകൾ വിചാരിക്കും. നമ്മളെപ്പോഴും അങ്ങനെ നേരെ ചിന്തിക്കൂല, നേരെ ചിന്തിക്കൂല. ഇത് പറഞ്ഞു കൊടുക്കുമ്പോ ഞാൻ നിസ്കരിക്കുന്നുണ്ടല്ലോ, എന്റെ നിസ്കാരം വെറുതെ ആയി പോകാതിരിക്കാൻ വേണ്ടി ചേട്ടന്റെ അടുത്ത് പോയി മിണ്ടാം, പോയി പൊരുത്തം ചോദിക്കാമെന്ന് ചിന്തിക്കൂല. എന്തായാലും അയാളായിട്ട് ഞാൻ മിണ്ടുന്നില്ല, അയാളായിട്ട് ഉടക്കാം, അപ്പൊ പിന്നെ ഞാൻ നിസ്കരിച്ചിട്ട് കാര്യമില്ലല്ലോ, ഞാൻ എന്തിനാ നിസ്കരിക്കാൻ പോണത്, ഇനിയിപ്പോ നാളെ മുതൽ പള്ളിയിലും വരൂല, അടുത്ത ആഴ്ച ക്ലാസ്സിനും വരൂല. അങ്ങനെ ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. അത് മുനാഫിക്കുകളുടെ അടയാളമാണ്. മുഅ്മിൻ അങ്ങനെ ചിന്തിക്കൂല, ഒരു മുഅ്മിൻ അങ്ങനെ ചിന്തിക്കാനും സാധിക്കൂല. അത് ഈമാൻ ഇല്ലാത്തതിന്റെ അടയാളമാണ്. അങ്ങനെ ആർക്കെങ്കിലും ചിന്ത വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു അവർക്ക് ശരിയായ ഈമാൻ തരട്ടെ. അതുകൊണ്ട് തഖ്വയുടെ രണ്ടാമത്തെ ഭാഗമാണിത്. ഒരു മനുഷ്യനെയും അനാവശ്യമായിട്ട് ഉപദ്രവിക്കാൻ പാടില്ല. പാവപ്പെട്ടവന്റെ ഒരു ഇഞ്ച് ഭൂമിയെങ്കിലും ഒരു മനുഷ്യൻ അന്യായമായി പിടിച്ചു വെച്ചാൽ ഹദീസിൽ വരുന്നുണ്ട്, നാളെ ആഖിറത്തിൽ ഏഴാം ഭൂമി വരെ, 7 ഭൂമി വരെ ആ ഭൂമി കുഴിച്ചിട്ട് അവന്റെ കഴുത്തിൽ ബന്ധിപ്പിച്ചുകൊണ്ട് നാളെ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് വരേണ്ടി വരും.
നാളെ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് വരേണ്ടി വരും. അതുകൊണ്ട് ഈ സമ്പത്തിന്റെ പേരില്, അല്ലെങ്കിൽ 10ഓ 2000-ഓ രൂപയുടെ പേരില്, അല്ലെങ്കിൽ ഈ നശിച്ചു പോകുന്ന എന്തെങ്കിലും സമ്പത്തിന്റെ വാശിയുടെ പേരില് നമ്മൾ നമ്മുടെ സഹോദരങ്ങളുമായിട്ട് മുടക്കിക്കഴിഞ്ഞാൽ അവൻ തഖ്വയിൽ നിന്ന് പുറത്താണ്, അവൻ ചെയ്യുന്നത് തഖ്വയ്ക്ക് എതിരാണ്. അതുകൊണ്ട് അങ്ങനെ പ്രശ്നങ്ങളുള്ള ആളുകൾ ആരോടാണോ പ്രശ്നമുള്ളത് അവരുടെ അടുക്കൽ പോകണം. മൻ തവാലഅ റഫഅഹുല്ലാ. നമുക്ക് താരാൻ പറ്റൂല. ചിലപ്പോ ഈ പ്രസംഗം എല്ലാം കേൾക്കും. ഇതിനു മുമ്പ് ഒരു സ്ഥലത്ത് പ്രസംഗിച്ചപ്പോ പ്രസംഗം എല്ലാം കേട്ടിട്ട് ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഉസ്താദെ ഞാനിങ്ങനെ 2-3 പേരുമായിട്ട് ഉടക്കാണ്, ഇപ്പൊ എനിക്കിതൊക്കെ കേട്ടപ്പം അതൊന്നും ശരിയല്ല എന്ന് തോന്നി, എന്താണെങ്കിലും ഇനി അവൻ എൻ്റെ അടുത്ത് വരട്ടെ, ഇനി അവൻ വന്ന് പൊരുത്തം ചോദിച്ചാൽ ഞാൻ മാപ്പ് കൊടുക്കും. ഇതെല്ലാം കേട്ടിട്ട് വന്നിട്ട് പറയുക, ഉസ്താദ് പറഞ്ഞൊക്കെ ശരിയാണ്, അവൻ ഇനി പൊരുത്തം ചോദിക്കാൻ വന്നാൽ ഞാൻ മാപ്പ് കൊടുക്കും, അല്ലാതെ ഞാൻ അങ്ങോട്ട് പോയി പൊരുത്തം ചോദിക്കാം, ഞാനൊന്ന് താന്നു കൊടുക്കാമെന്ന് ചിന്തിക്കൂല. മൻ തവാലഅ ലില്ലാ റഫഅഹുല്ലാ. അള്ളാഹുവിന്റെ തൃപ്തി ഉദ്ദേശിച്ച് ഒരാള് താന്നു കൊടുത്താൽ, സ്വന്തം സഹോദരനോട് പോയി സലാം പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ അള്ളാഹു ഈ ദുനിയാവിലും അവനെ ഉയർത്തും, അവന്റെ അന്തസ്സിന് യാതൊരു കോട്ടവും സംഭവിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് ആളുകളെ ചീത്ത വിളിക്കുന്നവർ, ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നവർ, നാക്കുകൊണ്ട് ഉപദ്രവിക്കുന്ന ആളുകൾ, ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞ ഹദീസ്, നമ്മൾ ചെയ്ത മുഴുവൻ അമലുകളും ആഖിറത്തിൽ അവരെടുത്തുകൊണ്ട് പോകാനും അവർ ചെയ്യുന്ന മുഴുവൻ തിന്മകളും നമ്മുടെ തലയിൽ കെട്ടിവെച്ചിട്ട് നമ്മളെ നരകത്തിലേക്ക് എടുത്തെറിയാനും ഈ രണ്ടാമത്തെ തഖ്വയുടെ ഭാഗം സൂക്ഷിച്ചില്ല എങ്കിൽ കാരണക്കാരായി തീരും. ഈ നാട്ടുകാരോട് മാത്രമല്ല, നമ്മുടെ ഭാര്യയോട്, നമ്മുടെ മക്കളോടും നമുക്ക് ബാധ്യതകളുണ്ട്. ഈ ബാധ്യതകൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ അള്ളാഹുവിന്റെ മുന്നിൽ നമ്മളെ പിടിച്ചു നിർത്തപ്പെടും. അള്ളാഹു സത്യം. ഏറ്റവും വലിയ മാതൃകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്നത്. ഭാര്യയോടുള്ള ബാധ്യത പൂർത്തിയാക്കണം. ഈമാനുള്ള ആളുകൾ, അല്ലെങ്കിൽ മുസ്ലിമീങ്ങളാണെന്ന് അവകാശപ്പെടുന്ന ആളുകൾ, നമസ്കരിക്കുന്ന ആളുകൾ, അന്യരോട് ശരിയായ രീതിയിൽ പെരുമാറുന്ന ആളുകൾ തന്നെ സ്വന്തം ഭാര്യയുടെ വിഷയത്തിൽ ഭാര്യയോടുള്ള ഹക്കുകൾ പൂർത്തിയാക്കാൻ നമ്മളിൽ പലരും തയ്യാറാവുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ജീവിതത്തിലൂടെ എത്ര സുന്ദരമായ രീതിയിൽ അത് കാണിച്ചു തന്നു. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്ന് വഫാത്തായി. വഫാത്തായതിനു ശേഷം സഹാബാക്കൾക്കിടയിൽ വലിയ ചർച്ച വന്നു. നബി തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതം നടന്നത് തങ്ങൾ എന്നോടൊപ്പം വന്നപ്പോഴാണ്. മറ്റേ സഹാബി പറയും, അല്ല, എന്നോടൊപ്പം വന്നപ്പോഴാണ് തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതം നടന്നത്. ഇങ്ങനെ തങ്ങളുടെ ജീവിതത്തിലെ അത്ഭുതം ഏതാണെന്നുള്ള വിഷയത്തിൽ സഹാബാക്കൾക്കിടയിൽ തർക്കം വന്നു.
സഹാബാക്കൾ നേരെ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കലേക്ക് പോയിട്ട് ആയിഷ ബീവിയോട് ചോദിച്ചപ്പോൾ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറയുകയാ, നബിതങ്ങൾ എന്നോടൊപ്പമായിരുന്നപ്പോഴാണ് തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതം ഞാൻ കണ്ടത്. ഞാൻ തങ്ങളോടൊപ്പം ഒരു രാത്രിയിൽ തങ്ങൾ എന്റെ വിരിപ്പിൽ കിടന്നുറങ്ങുകയാ. ഞാനും തങ്ങളുടെ നുബുവത്തിന്റെ ശരീരവും എന്റെ ശരീരവും കൂടി ചേർന്നുകൊണ്ട് ഞാനും നബിതങ്ങളും എന്റെ വീട്ടിൽ എന്റെ വിരിപ്പിൽ കിടന്നുറങ്ങുമ്പോൾ നബിതങ്ങളെ രാത്രി ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റിരിക്കുകയാ. എഴുന്നേറ്റിട്ട് നബിതങ്ങൾ പൊട്ടിക്കരയാൻ തുടങ്ങി. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ കരച്ചിൽ കേട്ടിട്ട് പതുക്കെ എഴുന്നേറ്റു. എഴുന്നേറ്റിരുന്നിട്ട് ആയിഷ ബീവിയോട് നബി തങ്ങൾ ചോദിക്കുകയാണ്, ആയിഷ, നീ എനിക്ക് അനുവാദം നൽകണം, എന്റെ റബ്ബിന്റെ മുന്നിൽ എനിക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി, അള്ളാഹുവിന്റെ മുന്നിൽ നമസ്കരിക്കാൻ വേണ്ടി നീ എനിക്ക് അനുവാദം നൽകണമെന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് നബി തങ്ങൾ ചോദിക്കുകയാ. ആയിഷ റളിയല്ലാഹു അൻഹ കേട്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി. ആയിഷ ബീവി ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങും അള്ളാഹുവും തമ്മിലുള്ള ബന്ധത്തിൽ ഈ ആയിഷയെ എന്തിനിടയ്ക്ക് നിർത്തണം? അങ്ങയെ തടയാൻ ആയിഷക്ക് എന്ത് അവകാശം? അങ്ങ് അങ്ങയുടെ റബ്ബായ അള്ളാഹുവിന്റെ മുന്നിൽ ആ സുജൂദ് ചെയ്യാൻ പോകുന്നത്, അതിനെ തടയാൻ, അത് വേണ്ടാന്ന് പറയാൻ എനിക്കെന്ത് അവകാശം? ഉടനെ ഭാര്യയോടുള്ള കടമ പഠിപ്പിച്ചു തന്ന അള്ളാന്റെ റസൂല് പറയുകയാണ്, അല്ല ആയിഷ, അല്ല ആയിഷ, ഭാര്യമാരോട് അള്ളാഹു കടപ്പാട് വെച്ചിട്ടുണ്ട്, കടമ വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസം നിന്റെ ദിവസമാണ്, നിന്റെ വിരിപ്പിൽ ഞാൻ കഴിയേണ്ട ദിവസമാണ്. ഈ ദിവസം ഞാൻ അള്ളാഹുവിന് സുജൂദ് ചെയ്യാൻ പോയാൽ നാളെ അള്ളാഹുവിന്റെ മുന്നിൽ നീ എന്നെ പിടിച്ചു നിർത്തും, നിന്നോടുള്ള ഹക്ക് പൂർത്തിയാക്കാത്തതിന്റെ പേരിൽ. ഇതാണ് നബി തങ്ങൾ പഠിപ്പിച്ചത്. സ്വന്തം ഭാര്യയുടെ വായിലേക്ക് ഒരാഹാരം വെച്ച് കൊടുക്കുന്നത്, നിന്റെ ഭാര്യയുടെ വായിലേക്ക് ഒരു പിടി ആഹാരം വെച്ച് കൊടുത്താൽ സദഖയുടെ കൂലി നിനക്ക് ലഭിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെയും നിങ്ങളെയും പഠിപ്പിച്ചെങ്കിൽ എത്ര സുന്ദരമായ രീതിയിലാണ് ഭാര്യയോടുള്ള കടമകൾ പഠിപ്പിച്ചത്. ആളുകളെ ഉപദ്രവിക്കൽ, ഭാര്യമാരെ ഉപദ്രവിക്കൽ, അതിനെയും നബി തങ്ങൾ തടഞ്ഞു. ഹദീസിൽ കാണാം, ലഖദ് അതാഫ ബിആലി മുഹമ്മദിൻ നിസാഉൻ കസീറുൻ യഷ്കൂന അസ്വാജഹുന്ന അലാ ദർബിഹിൻ. ഒരു ദിവസം നബി തങ്ങളുടെ വീട്ടിലേക്ക് കുറെ സ്ത്രീകൾ കടന്നു വന്നു. എന്നിട്ട് തങ്ങളോട് പറഞ്ഞു, ഭർത്താക്കന്മാർ വല്ലാത്ത അടിയാണ്, ഭർത്താക്കന്മാർ ഉപദ്രവിക്കുന്നു.
രാവിലെ സുബഹിക്ക് പള്ളിയിൽ വന്നു, നമസ്കരിച്ചിട്ട് നബി തങ്ങൾ തിരിഞ്ഞിരുന്നു. തിരിഞ്ഞിരുന്നിട്ട് വിളിച്ചു, അലാ അലാ. ഗൗരവമുള്ള എന്തെങ്കിലും കാര്യം പറയാൻ വേണ്ടി അറബിയിൽ ഉപയോഗിക്കുന്ന വാക്കാണ് അലാ, തംബീഹിന് വേണ്ടി ഉപയോഗിക്കും. അലാ ഉലായിക ലൈസ ബിഖിയാരിക്കും. ഇന്നലെ എന്റെ അടുക്കലേക്ക് ധാരാളം സ്ത്രീകൾ വന്നിട്ട് ഭർത്താക്കന്മാർ അടിക്കുന്നു എന്ന് പരാതി പറഞ്ഞു. മനസ്സിലാക്കിക്കൊള്ളണം, നമസ്കരിക്കാൻ വരുന്ന സഹാബത്തെ, സുബഹിക്ക് ജമാഅത്തിന് പങ്കെടുക്കുന്ന സഹാബത്തെ, അലാ ഉലായിക ലൈസ ബിഖിയാരിക്കും. എത്ര നമസ്കരിച്ചാലും എത്ര നോമ്പ് പിടിച്ചാലും എത്ര സദഖ സകാത്ത് ചെയ്താലും ഭാര്യമാരെ അടിക്കുന്ന ആളുകളെ നല്ലവന്മാരായിട്ട് നല്ല ആളുകളായിട്ട് അള്ളാഹു പരിഗണിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങൾ ഭാര്യമാരുടെ വിഷയത്തിൽ അള്ളാഹുവിനെ പേടിക്കണം. അള്ളാഹുവിന്റെ പേര് പറഞ്ഞാണ് നിങ്ങൾ അവരെ അവകാശമാക്കിയത്, നിങ്ങൾ അവരെ ഉടമപ്പെടുത്തിയത് പടച്ചവന്റെ പേര് പറഞ്ഞാണ്, പടച്ചവന്റെ പേര് പറഞ്ഞാണ്. അല്ലേ? നിക്കാഹിന് വന്നിരിക്കുമ്പോ ഉസ്താദ് പറയും, അൻകഹ്തുക വസവ്വജതുക അലാമ അമറല്ലാഹു തആല. അള്ളാന്റെ പേര് പറഞ്ഞിട്ട് നിക്കാഹിന്റെ ഈജാബും കബൂലും പറഞ്ഞ് രണ്ടുപേരെ സാക്ഷി നിർത്തി പടച്ചവന്റെ പേര് പറഞ്ഞിട്ടാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. ഇത്തഖുല്ലാഹ ഇത്തഖുല്ലാഹ ഫീമാ മലക്കത്ത് ഐമാനുക്കും. അള്ളാന്റെ റസൂൽ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയുടെ മടിയിൽ ആയിഷ ബീവിയുടെ വീട്ടിൽ വഫാത്താകാൻ വേണ്ടി നബിതങ്ങൾ കിടക്കുകയാണ്. മരണത്തോട് അടുത്ത് കിടക്കുമ്പോൾ നബിതങ്ങളുടെ ചുണ്ടിങ്ങനെ ചലിക്കുന്നു. സഹാബാക്കൾ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ഇത്തഖുല്ലാഹ ഫീമാ മലക്കത്ത് ഐമാനുക്കും, നിങ്ങൾ നമസ്കരിക്കണേ, നിങ്ങളുടെ ഭാര്യമാരുടെ വിഷയത്തിൽ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ. അതുകൊണ്ട് ഈ വിഷയം ഇതും തഖ്വയാണ്. ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പഠിക്കേണ്ടതുണ്ട്. ഇന്ന് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാല്, കറിക്ക് ഉപ്പ് കൂടിപ്പോയാല് അല്ലെങ്കിൽ ഉപ്പ് കുറഞ്ഞു പോയി കഴിഞ്ഞാല് അടിയും ബഹളവുമായി, ഇല്ലേ? നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ വീട്ടില്, തങ്ങൾ ഏതോ ഒരു ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ നിൽക്കുന്നു. വീട്ടിൽ നിന്നപ്പോൾ തങ്ങളുടെ ഏതോ ഒരു ഭാര്യ അല്പം ആഹാരമുണ്ടാക്കിയിട്ട് ഒരടിമയുടെ കയ്യിൽ തങ്ങളുടെ വീട്ടിലേക്ക് കൊടുത്തുവിടുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് തങ്ങൾക്ക് ഈ ആഹാരം കൊടുക്കപ്പെടുന്നു. നബിതങ്ങൾ ഈ ആഹാരം വാങ്ങിച്ചതും ആയിഷ ബീവിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്റെ വീട്ടില് വേറൊരു ഭാര്യ ആഹാരം കൊണ്ട് കൊടുക്കുന്നു. ഒന്നിലധികം വിവാഹം കഴിച്ച ആളുകള് ഒരു ഭാര്യ മറ്റേ ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നത് ഈ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടൂല. ആയിഷ ബീവിക്ക് ദേഷ്യം വന്നിട്ട് ഒറ്റടി ആ പാത്രം താഴെ വീണ് പൊട്ടിപ്പോയി. ഫതബസ്സമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി തങ്ങൾ ഇത് കണ്ടിട്ട് ചിരിച്ചു. നമ്മളായിരുന്നെങ്കിൽ ഈ പാത്രം താഴെ വീഴുന്നതിന് മുമ്പേ അടികൊണ്ട് ഭാര്യ താഴെ വീണേനെ. എന്റെയും നിങ്ങളുടെയും അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ മതി. ആരെങ്കിലും ഒരു ആഹാരം കൊടുത്തു വിട്ടു, നമ്മുടെ ഭാര്യ ദേഷ്യം വന്നിട്ട് തട്ടിയിട്ട് കഴിഞ്ഞാല്, ഞാനും നിങ്ങളുമായിരുന്നെങ്കിൽ ഈ ആഹാരം താഴെ വീഴുന്നതിന് മുമ്പേ നമ്മുടെ ഭാര്യ താഴെ വീണേനെ. ഇനി ഭാര്യ വീണില്ലെങ്കിൽ ഒരു പല്ലെങ്കിലും താഴെ വീണേനെ. പക്ഷെ ഫതബസ്സമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ചിരിച്ചു. എന്നിട്ട് തങ്ങൾ താഴെ ഇരുന്നിട്ട് ഈ ആഹാരം പറക്കിയെടുത്ത് ഒരു പാത്രത്തിൽ വെച്ചു. എന്നിട്ട് ഈ പൊട്ടിയ പാത്രത്തിന്റെ അവശിഷ്ടം വൃത്തിയാക്കി. എന്നിട്ട് തങ്ങൾ അത് കളഞ്ഞു. എന്നിട്ട് വേറൊരു പാത്രം വാങ്ങി ഈ ഭാര്യയ്ക്ക് കൊടുത്തുവിട്ടു. ഇതാണ് സഹാബാക്കളുടെ ജീവിതം, നബിതങ്ങളുടെ ജീവിതം, ഇസ്ലാം പഠിപ്പിക്കുന്ന ജീവിതം. ഇനി ഇതൊന്നും അറിയില്ല. കറിക്ക് ഉപ്പ് കുറഞ്ഞാല് അടിയും വഴക്കും, ചായക്ക് മധുരം കൂടിപ്പോയാല് തലാക്ക്. അല്ലെ? ഇന്ന് തലാക്ക് എന്താണെന്ന് പോലും അറിയൂല. ഇന്ന് മുസ്ലിം സമുദായം നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം, മുസ്ലിമീങ്ങളിലെ സ്ത്രീകളും പുരുഷന്മാരും നേരിടുന്ന ഏറ്റവും വലിയ, ഏറ്റവും നിർഭാഗ്യമെന്ന് പറഞ്ഞാല് തലാക്ക് എന്താണെന്ന് പോലും, തലാക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് പോലും, ഇസ്ലാം തലാഖിനെ കുറിച്ച് പറയുന്നത് എന്താണെന്നും തലാഖിന്റെ സ്ഥാനം എന്താണെന്നും തലാഖിന്റെ രീതികൾ എത്രയാണെന്നൊന്നും അറിയൂല. അല്ലെ? ഓരോരുത്തർ 4ഉം 5ഉം തലാഖൊക്കെ ചെല്ലുന്നത്. അള്ള പറഞ്ഞു ആ തലാക്ക് മറത്താൻ 2 വട്ടം തലാഖുള്ളെന്ന്. നമ്മൾ 4ഉം 5ഉം 6ഉം 7ഉം തലാഖൊക്കെ ചെല്ലുന്നത്. കറിക്ക് ഉപ്പ് കൂടിപ്പോയാ മുത്തലാക്ക്, നിന്നെ 3 തലാക്കും ചെല്ലിന്നാ പറയുന്നത്. 3 തലാക്കും ചെല്ലിന്ന് പറയുകയും ചെയ്യും. എന്നിട്ട് ചോറ് കഴിക്കാതെ ഇറങ്ങിപ്പോകും. രാത്രി വന്നിട്ട് ഇതേ 3 തലാക്ക് ചെല്ലിയ പെണ്ണ് ഉണ്ടാക്കിയ ചോറും തിന്നും. എന്നിട്ട് അവളോടൊപ്പം പോയി കിടക്കുകയും ചെയ്യും. ഹറാമാണ്, വ്യഭിചാരമാണ്. 3 തലാക്കും ചൊല്ലിക്കഴിഞ്ഞാൽ ഭാര്യ ബായിനായ തലാക്കായി പോയി. അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പഠിക്കേണ്ടതുണ്ട്. ഈ അരമണിക്കൂറും ഒരു മണിക്കൂറും കൊണ്ടൊന്നും തലാഖിന്റെ വകുപ്പുകളും അതിന്റെ വിഷയങ്ങളും അതിന്റെ വിശദീകരണങ്ങളും ഒക്കെ പറഞ്ഞു തീർക്കാൻ സാധിക്കുകയില്ല. പിന്നീട് കുടുംബജീവിതത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്ന സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് നമുക്ക് പറയാം. അതുകൊണ്ട് ഒരിക്കലും ഇത്രയും മനസ്സിലാക്കിക്കൊള്ളുക, പരിശുദ്ധ ഇസ്ലാം തലാഖ് സ്ത്രീകളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയല്ല തലാഖ് വെച്ചത്. വിവാഹമോചന വിഷയത്തിൽ, വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് പുരുഷന്മാരെക്കാൾ കൂടുതൽ അവകാശങ്ങളും ന്യായങ്ങളുമുള്ളത് സ്ത്രീകൾക്കാണ്. പുരുഷന് അവകാശങ്ങൾ കുറവാണ്. കുടുംബജീവിതത്തിൽ, വിവാഹ ജീവിതത്തിൽ പരിശുദ്ധ ഇസ്ലാം വെച്ചു തരുന്ന അവകാശങ്ങൾ കൂടുതൽ സ്ത്രീക്കാണ്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ വിശദീകരണങ്ങൾ പിന്നീടുള്ള ക്ലാസ്സിൽ പറയാം. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കണം. കുടുംബജീവിതം, സഹോദരങ്ങളുമായുള്ള ബന്ധം, അയൽവാസിയുമായിട്ടുള്ള ബന്ധം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫലാ യുഅ്ദി ജാറഹു. അല്ലാഹുവിനെ കൊണ്ടും അന്ത്യദിനത്തെ കൊണ്ടും വിശ്വസിക്കുന്നെങ്കിൽ അവനവന്റെ അയൽവാസിയെ നാവ് കൊണ്ട് ഉപദ്രവിക്കുക പോലും ചെയ്യരുത്. നബിതങ്ങളുടെ മുമ്പിൽ ഒരു പെണ്ണിനെ കുറിച്ച് ചോദിക്കപ്പെട്ടു. ആ പെണ്ണ് ജീവിതം മുഴുവൻ ഇബാദത്ത് ചെയ്യും, പക്ഷെ നാവ് കൊണ്ട് അയൽവാസിയെ കുറ്റം പറയും. നബിതങ്ങൾ പറഞ്ഞു, ആ പെണ്ണ് നരകത്തിലാണ്. അതുകൊണ്ട് തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഹക്ക് പൂർത്തിയാക്കൽ മാത്രമല്ല, സൃഷ്ടികളോടുള്ള ഹക്ക് പൂർത്തിയാക്കണം. എത്ര പൂർത്തിയാക്കണം? പൂച്ചയോടുള്ള ഹക്ക് പോലും പൂർത്തിയാക്കണം. നബിതങ്ങൾ പറഞ്ഞു, ഒരു പെണ്ണ്, ബനൂ ഇസ്രായേലിൽപ്പെട്ട ഒരു പെണ്ണ് ഒരു പൂച്ചയുടെ പേരിൽ നരകത്തിൽ പോയി. റബത്തത്ഹാ ലാഹി അത്അമത്ഹാ, ഒരു പൂച്ചയെ പിടിച്ച് കെട്ടിയിട്ടു, ആ പൂച്ചയ്ക്ക് ആഹാരം കൊടുത്തില്ല. കൊടുത്തില്ല എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ ഭൂമിയിൽ മേഞ്ഞു നടന്ന് ആഹാരം കഴിക്കാൻ വേണ്ടി അതിനെ അഴിച്ചു വിട്ടതുമില്ല. ഈ പൂച്ചയുടെ പേരിൽ ഒരു പെണ്ണ് നരകത്തിൽ പോയി. ഇമാമ മുസ്ലിമിന്റെ മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, ബനു ഇസ്രായേലിൽപ്പെട്ട ഒരു മനുഷ്യൻ, ജാഅ റജുലുൻ മിൻ ബനി ഇസ്രായേൽ, ഒരു മനുഷ്യൻ വന്നു. ആ നാട്ടിലൊരു മരമുണ്ടായിരുന്നു. ആ മരത്തിന്റെ കൊമ്പ് വഴിയിലേക്ക് ചാഞ്ഞു നിൽക്കുമായിരുന്നു. കാനത് തുവദിന്നാസ്, ആളുകൾക്ക് നടന്നു പോകാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഈ മനുഷ്യൻ വന്നിട്ട് ഈ കൊമ്പ് മുറിച്ചു മാറ്റിയിട്ട് ആളുകളുടെ വഴി തടസ്സപ്പെടാതെ ആളുകൾക്ക് വഴി എളുപ്പമാക്കി കൊടുത്തു. നബി തങ്ങൾ പറഞ്ഞു, ഈ ഒരൊറ്റ അമലിന്റെ പേരിൽ അള്ളാഹു അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു. അപ്പൊ ഹക്ക് വെച്ചിരിക്കുന്നത് അള്ളാഹുവിനോട് മാത്രമല്ല, സൃഷ്ടികളോട്, മുഴുവൻ വസ്തുക്കളോടും. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതം മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല ചില നിയമങ്ങൾ വെച്ചിരിക്കുകയാണ്. ഒരു മുസ്ലിമിന് ഒന്ന് തുപ്പണമെങ്കിൽ വരെ നിയമമുണ്ട്. വലത്തേക്ക് തുപ്പാൻ പാടില്ല, ഇടത്തോട്ട് തുപ്പണം, ഇടത്തോട്ട് തുപ്പണം. ഇനി നിസ്കാരത്തിലാണ് തുപ്പേണ്ടതെങ്കിൽ അതിന് വേറെ നിയമം. ഇതിനെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല കൂലിയും നിശ്ചയിച്ചിരിക്കുകയാണ്. എത്ര സഹാബാക്കൾ പോലും അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. നബി തങ്ങൾ ഒരു പ്രാവശ്യം പറഞ്ഞു, ഒരു മനുഷ്യൻ തന്റെ ഭാര്യയുമായിട്ട് ബന്ധപ്പെട്ടു, അതിനും അള്ളാഹു കൂലി നൽകും. സഹാബാക്കൾ അത്ഭുതപ്പെട്ടു. കുറെ സമയം മിണ്ടാതിരുന്നു. എന്നിട്ട് മുഖത്തോട് മുഖം നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കി, എന്തായി പറയുന്നത്? ഇല്ല, നമുക്കറിയാത്ത വിഷയം ഏതെങ്കിലും ഉസ്താദ് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായില്ലെങ്കിൽ ഒന്നെങ്കിൽ പ്രസംഗത്തിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, അല്ലെങ്കിൽ പ്രസംഗം കഴിഞ്ഞ് ഒരു 5 പേര് വട്ടം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. ഇതേപോലെ സഹാബാക്കൾ പരസ്പരം മുഖം നോക്കി. എന്നിട്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, തങ്ങൾ എന്താ പറഞ്ഞത്? തങ്ങൾ എന്താ പറഞ്ഞത്? അയഖ്ലി അഹദുനാ ശഹ്വതന, ഞങ്ങളുടെ വികാരം ഞങ്ങൾ പൂർത്തിയാക്കുന്നത് അതിനും കൂലിയോ അതിനും പ്രതിഫലമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നീ ഹറാമായ രീതിയിൽ നിന്റെ ഭാര്യയല്ലാത്ത ഏതെങ്കിലും ഒരു പെണ്ണിന്റെ അടുക്കലേക്ക് പോയിട്ട് നിന്റെ വികാരം നീ പൂർത്തിയാക്കിയിരുന്നെങ്കിൽ നിനക്കതിന്റെ പേരിൽ ശിക്ഷ ലഭിക്കുമോ? സഹാബാക്കൾ പറഞ്ഞു, നഅം, അതെ. എങ്കിൽ നബി തങ്ങൾ പറഞ്ഞു, ഹലാലായ രീതിയിൽ നീ പൂർത്തിയാക്കിയാൽ അതിന് അള്ളാഹു കൂലിയും നൽകും. അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഇത്ര ലളിതമാണ്, ഇത്ര എളുപ്പമാണ് ദീൻ.
അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിച്ച് മരിക്കാനുള്ള ഭാഗ്യം തന്ന് നമുക്ക് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.